4 വർഷ ബിരുദ കോഴ്സ് കൊണ്ടുവരുന്നതോടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സമഗ്രമായ മാറ്റമുണ്ടാകുമെന്ന് മന്ത്രി R Bindu. വിശദമായ പഠനം നടത്തിയാണ് കരിക്കുലം ഫ്രെയിംവർക്ക് രൂപീകരിച്ചത്. വിദ്യാർത്ഥികൾ വിദേശത്ത് പഠിക്കാൻ പോകുന്നത് നിയന്ത്രിക്കാൻ കോഴ്സുകൾ പരിഷ്കരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സമഗ്രമായ പരിഷ്കരണമാണ് കൊണ്ടുവരുന്നത്. ചരിത്രത്തിൽ ആദ്യമായിട്ട് നമ്മുടെ സംസ്ഥാനത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് ആദ്യമായിട്ടാണ് ഒരു കരിക്കുലം ഫ്രെയിംവർക്ക് തയ്യാറാക്കി നൽകുന്നത്. ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ പ്രത്യേകമായ ഒരു കരിക്കുലം പരിഷ്കരണ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് നല്ല നിലയിൽ ചർച്ചകളെല്ലാം നടത്തിയാണ് ഈ സമഗ്രമായിട്ടുള്ള പരിഷ്കരണത്തിന് സഹായകരമായിട്ടുള്ള കരിക്കുലം ഫ്രെയിംവർക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. 4 year UG program international compatibility ഉറപ്പാക്കുന്ന രീതിയിലാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. 3 വർഷ ഡിഗ്രി, 3 വർഷം പൂർത്തീകരിച്ചാൽ കുട്ടികൾക്ക് ഡിഗ്രി കിട്ടും. ഗവേഷണാത്മകമായ പ്രവർത്തനങ്ങളിലും പ്രായോഗിക പ്രവർത്തനങ്ങളിലുമൊക്കെ ഏർപ്പെടേണ്ടവരാണ് നാലാം വർഷം തുടരുന്നത്. അവർക്ക് ഓണേഴ്സ് ബിരുദമാണ് ലഭിക്കുക. വലിയ രീതിയിൽ കുട്ടികൾക്ക് സ്വാതന്ത്ര്യം അനുവദിക്കുന്ന വിധത്തിലാണ് ആ പ്രവർത്തനങ്ങളാകെ വിഭാവനം ചെയ്തിട്ടുള്ളത്.